നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
ആണ്. പേര് ജാഗ്വാരുണ്ടി. വളരെ പ്രശസ്തരായ വൈൽഡ് ക്യാറ്റിനങ്ങളാണ് ജാഗ്വാരുണ്ടികൾ. പ്രായപൂർത്തിയായവയ്ക്ക് എൺപത് സെന്റിമീറ്റർ നീളവും അൻപത് സെന്റിമീറ്റർ വാൽ നീളവും നാല് കിലോ വരെ ഭാരവും ഉണ്ടായിരിക്കും. കാഴ്ചയ്ക്ക് കീരികളുടെ രോമങ്ങൾക്ക് സാമ്യതയുള്ള നനുനനുത്ത രോമാവൃതമായ ശരീരത്തിന് കറുപ്പോ ചാര നിറമോ ആകാം. അടയാളങ്ങളൊന്നുമില്ലാത്ത ശരീരത്തിൽ വട്ടമുഖവും ചെറിയ ചെവികളും ക്രൂരമായ നോട്ടവും കാഴ്ചക്കാരിൽ പ്രത്യേക തരത്തിലുള്ള ഒരു ഭീകരത സൃഷ്ടിക്കാറുണ്ട്. പ്രകോപനം ഉണ്ടാകുമ്പോൾ ചെവി താഴ്ത്തി പിടിച്ച് കഴുത്ത് വളച്ചു പിടിച്ച് കണ്ണുകൾ കുറുക്കി ചീറ്റിയെടുക്കും ജാഗ്വാരുണ്ടികൾ. ഇവയ്ക്ക് തങ്ങളുടെ പിൻകാലുകളുടെ നഖങ്ങൾ ഉള്ളിലേക്ക് വലിക്കാൻ സാധിക്കില്ല. മെക്സിക്കോ, ബ്രസീൽ, പരാഗ്വേ, ഉറുഗ്വേ തുടങ്ങിയ രാജ്യങ്ങളിലെ ഇടതൂർന്ന മഴക്കാടുകളിലാണ് ഇവയെ കാണുന്നത്. ആശയവിനിമയങ്ങൾക്ക് പല വിധത്തിലുള്ള ശബ്ദങ്ങൾ ഇവ പുറപ്പെടുവിക്കാറുണ്ട്. അതിൽ മുരൾച്ചയും ചെറിയ ഗർജനങ്ങളും ചീറ്റലും എല്ലാം ഉൾപ്പെടും. മികച്ച പ്രെഡറ്റേഴ്സായ ഇവ നിലത്തുകൂടി സഞ്ചരിക്കുന്ന വേഗത്തിൽ മരച്ചില്ലകളിലൂടെ ഇരകൾക്ക് പിന്നാലെ ഓടാറുണ്ട്. കുരങ്ങുകളെയെല്ലാം ഇത്തരത്തിൽ ഇവ പിടിക്കാറുണ്ട്. നിലത്തു നിന്നും രണ്ട് മീറ്ററോളം ഉയരത്തിൽ ചാടി പക്ഷികളെ പിടിക്കുവാനും ജാഗ്വാരുണ്ടികൾക്ക് കഴിയും. ഇത്തരം ചാട്ടങ്ങളിലും സഞ്ചാരങ്ങളിലും ശരീരത്തെ നിയന്ത്രിക്കാൻ ഇവയുടെ നീളമേറിയ വാലുകളാണ് സഹായിക്കുന്നത്. പതിനഞ്ച് വർഷം ആയുസ്സുള്ള ഇവ നേരിടുന്ന പ്രധാന വെല്ലുവിളി മനുഷ്യർ ഇവയെ വളർത്തുവാൻ വേണ്ടി വേട്ടയാടുന്നത് തന്നെയാണ്.